അന്നത്തെ കാലത്ത് മിക്കതും നെൽകൃഷിയാണ്. നെൽകൃഷി എന്ന് പറഞ്ഞാൽ ഈ കന്ന് പൂട്ടിയിട്ടുള്ള നെൽകൃഷിയാണ്.
രണ്ട് പോലെ കൃഷി ചെയ്യും. ആദ്യത്തെ പോലെ തവളക്കണ്ണൻ, ചെങ്കടമ എന്ന് പറഞ്ഞ വിത്തിനങ്ങളൊക്കെയാണ് കൃഷി ചെയ്യുക.
ലാഭകരമല്ലാതെ വന്നപ്പോൾ അവർ നെൽകൃഷി ഉപേക്ഷിച്ച് അവർ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹ്രസ്വവിളയിലേക്ക് കയറി.
ഇവിടങ്ങളിൽ കൃഷി ചെയ്താൽ ഇവിടുന്ന് കയറ്റി സേലത്തേക്ക്, അങ്ങനെ പൊന്നാനിക്ക്, ഇങ്ങനെ പല ഭാഗത്തേക്കും കൊള്ളിക്കൃഷി ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
കൃഷിക്കാരനൊന്നുമില്ല. അവൻ ഉണ്ടാക്കുന്ന സാധനം നിസ്സാര വിലയ്ക്ക് അവർക്ക് കൊടുക്കാൻ അവൻ ബാധ്യസ്ഥനായിത്തീരുന്നു.
ഈ മൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടിയാൽ മാത്രമേ കൃഷി എന്തെങ്കിലും മുന്നോട്ട് ശരിയായിട്ട് ചെയ്തു പോകാൻ പറ്റുള്ളൂ.
കേരളത്തിലെ കർഷകർ അതിരൂക്ഷമായ ഒട്ടനവധി പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.